നമസ്തേ. ഓം ശ്രീ കൃഷ്ണ ഗംഗാദേവിയെ നമഃ. ശ്രീ കൃഷ്ണ ഗംഗാദേവി ജ്യോതിഷ പഠന സഹായിയിലേക്ക് നല്ലവരായ എല്ലാ ജ്യോതിഷ പഠിതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിലായി പഠിച്ച പന്ത്രണ്ട് ഭാവങ്ങളിൽ ഒന്നാമത്തെ ഭാവമായിട്ടുള്ള ലഗ്നഭാവത്തെക്കുറിച്ച് ആണ് വിശദീകരിക്കുന്നത്. നമ്മൾ ഏതൊരു ജാതകത്തിലും ഗ്രഹനിലയിൽ അല്ലെങ്കിൽ പ്രശ്നത്തിലെ ഒന്നാം ഭാവമായ ലഗ്നത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ ലഗ്നത്തിലൂടെയാണ് ഭാവഫലങ്ങൾ ആരംഭിച്ച് ഫലം പറയുന്നത്. ഒരു ജാതകത്തിലെ ലഗ്നം എന്ന് പറയുമ്പോൾ ഉദ്ദിഷ്ട സമയത്ത് കിഴക്കേ ചക്രവാളത്തിൽ തൊട്ട് ഇരിക്കുന്നു രാശിക്ക് ലഗ്നം എന്ന് പേര്. ജീവൻ ഭൂമിയെ സ്പർശിക്കുന്ന കൃത്യനിമിഷമാണ് ലഗ്നം. ലഗ്നം എന്ന വാക്കിൻ്റെ അർത്ഥം ഉറച്ചത്, പറ്റിച്ചേർന്നത് എന്നൊക്കെയാണ്. ആ കൃത്യസമയത്ത് നിമിഷത്തിൽ രാശിയുടെ ഓരോ സ്ഥാനത്തും ഉള്ള ഗ്രഹങ്ങളുടെ സ്ഥിതിയാണ് ജാതകത്തിൽ അടയാളപ്പെടുത്തുന്നത്. കേന്ദ്രഭാവങ്ങൾ ഒന്ന്, നാല്, ഏഴ്, പത്ത്. ത്രികോണഭാവങ്ങൾ ഒന്ന്, അഞ്ച്, ഒൻപത്. ലഗ്നം കണ്ടുപിടിക്കുന്നതിന് ആദ്യമായി ഉദയാൽപര രാശിമാനം കണ്ടുപിടിക്കണം. ഉദയാൽപരം സമം മാസത്തിൽ ചെല്ലാനുള്ള ദിവസം ഗുണം രാശിമാനം ഭാഗം മാസത്തിലെ ദിവസം. സൂര്യോദയം മുതൽ സംഭവം നടക്കുന്നത് വരെയുള്ള സമയമാണ് അഭിഷ്ട സമയം. ഉദയാൽപര നാഴികയോടുകൂടി അടുത്ത രാശിമാനം കൂട്ടി കൂട്ടി വരുമ്പോൾ ഏത് രാശിയിൽ അഭിഷ്ട സമയം വരുമോ അതാണ് ലഗ്നം. ഉദാഹരണമായി കന്നിമാസം പതിനാറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചിന് ജ്യോതിഷ വിദ്യാരംഭം ആരംഭിച്ചു ലഗ്നം കണ്ടുപിടിക്കുക.
സൂര്യ അഭിമുഖമായി ഉദിച്ച രാശിയാണ് ലഗ്നരാശി. ഭാവത്തെക്കുറിച്ച് പ്രശ്നമാർഗം പൂർവാർത്ഥം കൃഷ്ണാലയം എം കെ ഗോവിന്ദൻ സാറിൻ്റെ വിശിഷ്ട ഗ്രന്ഥത്തിൽ ചതുർദശ അധ്യായം പ്രാരംഭം ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അധഭാവ നിരൂപന്ത്യേ അനന്തരം ലഗ്നാദിഭാവങ്ങൾ നിരൂപണം ചെയ്യുന്നു. വാജ്യ സുതാദയോ ഭാവഃ പരോക്ഷ്യാസ്യാപി പൃച്ഛതഃ സുവാജസ്തേ വയോ ജ്ഞാത്വാ യതസ്തപതി കഥ്യത്തെ. പരീക്ഷ്യസ്യ അഭിപൃച്ഛതഃ ദൈവജ്ഞൻ കാണുന്നില്ലെങ്കിൽ പോലും പൃഷ്ടാവിൻ്റെ സുതാദയഭാവഃ വാച്യഃ സന്താനാദി ഭാവങ്ങളെക്കുറിച്ച് പറയണം. എൽ വയം ജ്ഞത്വ യാതൊന്നുകൊണ്ട് പ്രായത്തെക്കുറിച്ചറിഞ്ഞിട്ട് തേ സുവചഃ അവ സന്താനാദിഭാവങ്ങൾ പറയണമോ? തദപി കഥ്യതേ അതും പറയപ്പെടുന്നു. പൃഷ്ടാവിൻ്റെ വയസ്സ് ലഗ്നേക്ഷനെ പൃഷ്ടാവിൻ്റെ വയസ്സ് ലഗ്നേശേ ക്ഷിതിജേ ച ബാലാഹിമഗോദോ പഞ്ചസംവത്സരഃ പൂർണ്ണഃ പൃഷ്ടുരഥേന്ദുജ്യേഷ്ഠ ഭൃഗുജേ ഷൽ സംയുത വാദശ ത്രിംശ ദേവഗുരു രവോ ദശഗുണഃ ശൈലാച വൃദ്ധോഡുപേ പൃഷ്ട വൃദ്ധരോർക്കജേ ഫണിനി വാ ചൈഷ തദേവോ ദയേ ഇതി. ക്ഷിതിജേ ബാലഹിമഗോ കുജനോ ബാലചന്ദ്രനോ ലഗ്നേശേ പൃഷ്ടോ ലഗ്നാധിപനായിരിക്കുമ്പോൾ പൃഷ്ടാവിൽ പഞ്ചസംവത്സരാജ അഞ്ചു കൊല്ലവും ഇന്ദുജ അഷ്ടഹ ബുധൻ ലഗ്നാധിപനാകുമ്പോൾ എട്ട് കൊല്ലവും ഭൃഗുജേ ഷൽ സംയുത ശുക്രൻ ലഗ്നാധിപനാകുമ്പോൾ ആറ് കൂട്ടിയ ദശവ പത്ത് പതിനാറ് കൊല്ലവും ദേവഗുരു ത്രിംശത് വ്യാഴം ലഗ്നേശനാകുമ്പോൾ മുപ്പത് കൊല്ലവും രവോ വാർധ്യോടുപേച ആദിത്യനും വൃദ്ധചന്ദ്രനും ലഗ്നേശനാകുമ്പോൾ ദശഗുണ ശൈലഹാജ പത്തുകൊണ്ട് ഗുണിച്ച ഏഴ് എഴുപത് കൊല്ലവും നോ പൂർണ്ണഹ പ്രായം തികഞ്ഞിട്ടില്ല. അർക്കജേ ഫണിനീവ ശനിയോ രാഹുവോ ലഗ്നാധിപനാകുമ്പോൾ വൃദ്ധതര പൃഷ്ടാവ് വളരെ പ്രായമുള്ളവനാകുന്നു. യേഷാം ഉദയേ ഈ ഗ്രഹങ്ങൾക്ക് ലഗ്നഭാവസ്ഥിതി വന്നാലും തഥൈവ ഇപ്രകാരം തന്നെ പ്രായം പറയണം. ചന്ദ്രൻ ലഗ്നത്തിൽ നിന്നാലും ചന്ദ്രൻ ലഗ്നാധിപനോടുകൂടി നിന്നാലും ചന്ദ്രക്ഷേത്രം ലഗ്നമായി വന്നാലും പൃഷ്ടാവിന് അഞ്ച് വയസ്സു തികഞ്ഞിട്ടില്ലെന്ന് പറയണം. ഇതുപോലെ മറ്റു ഗ്രഹങ്ങളെയും കണക്കാക്കുക. ശുക്ല പ്രതിപദം മുതൽ ശുക്ല പഞ്ചമി വരെ അഞ്ച് ദിവസത്തെ ചന്ദ്രൻ ബാലനും കൃഷ്ണാഷ്ടമി മുതൽ അമാവാസി വരെ എട്ട് ദിവസത്തെ ചന്ദ്രൻ വൃദ്ധനുമാകുന്നു. ശുക്ല ഷഷ്ഠി മുതൽ കൃഷ്ണ സപ്തമി വരെ അഞ്ച് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ പ്രായമാകുന്നു. ഇതിൽ ശുക്ലഷഷ്ഠി മുതൽ പൗർണമി വരെ പത്തു ദിവസം ആരോഹണക്രമത്തിലും കൃഷ്ണപ്രതിപദ മുതൽ കൃഷ്ണസപ്തമി വരെ ഏഴ് ദിവസം അവരോഹണക്രമത്തിലും പ്രായം കണക്കാക്കണം. വൃദ്ധോടുപേ വൃദ്ധതരഹ എന്ന് അന്വയിച്ച് വൃദ്ധചന്ദ്രൻ ലഗ്നത്തിൽ നിൽക്കുമ്പോഴോ ചന്ദ്രക്ഷേത്രം ലഗ്നമായി വരുമ്പോഴോ അതിവൃദ്ധൻ എന്നും അർത്ഥം കൽപ്പിച്ചു കാണുന്നുണ്ട്. ഇതും യുക്തിക്ക് യോജിക്കുന്നത് തന്നെ. മറ്റ് ഗ്രഹങ്ങളെക്കൊണ്ട് പ്രായം ചിന്തിക്കുമ്പോൾ ആ ഗ്രഹങ്ങളുടെ തീയതി, അംശകം, യോഗം, ദൃഷ്ടി, കേന്ദ്ര ത്രികോണസ്ഥിതി മുതലായവകൾ കൂടി പരിഗണിക്കണം. ലഗ്നാദിഭാവങ്ങൾ ലഗ്നാദിഭാവങ്ങൾ തുടങ്ങി പന്ത്രണ്ട് ഭാവങ്ങളാണുള്ളത്. അതിനെക്കുറിച്ചുള്ള വിശദീകരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയിട്ടുണ്ട്. നന്ദി, നമസ്കാരം.